കുറച്ച് രാജ്യങ്ങളുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോഴുള്ളത് ഒരു സെൻട്രൽ അമേരിക്കൻ രാജ്യമായ കോസ്റ്റാറിക്ക എന്ന രാജ്യത്താണ്. ഏകദേശം നമ്മുടെ നാടിനോടൊക്കെ താരതമ്യപ്പെടുത്താമെങ്കിലും ഇതൊരു ഹൈ റേഞ്ച്, നമ്മുടെ കേരളത്തിലെ ഇടുക്കി, കട്ടപ്പന, അതല്ലെങ്കിൽ വയനാട് അങ്ങനെയുള്ള പ്രദേശമായിട്ടാണ് ഇതിനെ താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കുക. ഒട്ടനവധി ജനങ്ങൾ ശരിക്കും ഒരു ഇംപ്രൊവൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഗ്രാമങ്ങളിലാണ് അതിന്റെ സൗന്ദര്യം ഇരിക്കുന്നത്. നമ്മൾ സാൻ ജോസ് അതല്ലെങ്കിൽ സാൻ ഹൂസെ എന്ന് പറഞ്ഞ ആ പ്രദേശത്ത് പോയാൽ തിക്കും തിരക്കും ട്രാഫിക്കാണ്. പക്ഷെ ഞങ്ങൾ ഗ്രാമത്തിൽ നിന്നും കുറച്ച് ദൂരെയായിട്ട് ഈ കാണുന്ന വീട് എയർബിഎൻബിയിൽ എടുത്തു. ഇവിടെയൊക്കെ കൃഷിയിടങ്ങളാണ്. ഇവിടുത്തെ റോഡുകളൊക്കെ വളരെ നേരോ ആണ്. നേരോ ആണെങ്കിൽ കൂടി കുണ്ടും കുഴിയൊന്നും ഇല്ലാതെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ചെറിയ കാർ എടുത്താൽ സാധിക്കില്ല. നമുക്ക് ഒരു വലിയ കാറുണ്ടെങ്കിൽ മാത്രമേ ഇതിലെ ഈ റോട്ടിൽ കൂടെ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് വേണം. ഞങ്ങളിപ്പോൾ ഒരു മിറ്റ്സുബിഷി മോണ്ടറോ സ്പോർട്ട് എന്ന് പറഞ്ഞ കാറാണ് റെൻറ്റിന് എടുത്തത്. അപ്പോൾ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഇവിടെ ലാ ഫോർച്യൂണ വെള്ളച്ചാട്ടം വളരെ, ഞാനത് വീഡിയോയിൽ ഇപ്പോൾ ഒരു ട്രാവലോഗല്ല എന്റെ വിഷയം, ഞാൻ പൊതുകാര്യങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ, ആത്മീയം, അതൊക്കെയാണ് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ. എന്നിരുന്നാൽ കൂടി ഇടയ്ക്ക് ചില ട്രാവലോഗ് വീഡിയോസ് ലാ ഫോർച്യൂണ വെള്ളച്ചാട്ടം കാണേണ്ടതാണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യമാണ് ഇവിടെ നിൽക്കുന്നത്. എന്നാൽ ഞാനിന്ന് പ്രതിപാദിക്കുന്ന വിഷയം ഇതുമൊന്നുമല്ല, വളരെ ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു വിഷയം, രാഷ്ട്രീയ മാധ്യമ രംഗത്ത് കാണിക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ചില ഈ നല്ല പൊള്ള ചമഞ്ഞ് നടക്കുന്ന വ്യക്തികളുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ ധർമ്മസ്ഥല എന്ന് ഏകദേശം 8 നൂറ്റാണ്ട് 800ഓളം വർഷം പഴക്കമുള്ള, അത് മുന്നേ ഒരു ഇപ്പോൾ ഒരു ജൈനമതമാണ്, മുമ്പ് ശിവക്ഷേത്രമായിരുന്നു. വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. ഇപ്പം നമുക്കറിയാം, നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാവരും വന്നിട്ട് പരസ്യം കൊടുക്കുന്ന ആൾക്കാരല്ല അവർ. നല്ല സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവിടെ വ്യക്തമായ ഞാനതിനെപ്പറ്റി പഠിച്ചിട്ടാണ്, അവിടെയുള്ള വ്യക്തികളോട് ചോദിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നല്ല സോഷ്യൽ കമ്മിറ്റഡ്, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ആത്മീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഹൈന്ദവ സഹോദരങ്ങൾ പോകുന്ന ധർമ്മസ്ഥല കർണാടകയിൽ. ആ സ്ഥലം ഇപ്പം നമുക്കറിയാം, ഹൈന്ദവ സമൂഹം മൊത്തത്തിൽ സമാധാനം ഉള്ള ഒരു മതമാണ്. അവരവിടെ ഇവിടെ പോയി ഒന്നോ രണ്ടോ വ്യക്തികൾ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഗ്രൂപ്പുമായിട്ട് VHPയോ അതല്ലെങ്കിൽ ബജ്രംഗ് ദളോ കാണിച്ചു കൂട്ടുന്നത് ഒരു ഹൈന്ദവ സമൂഹം സമാധാനത്തിന്റെ മതമായ ഈ സമാധാനത്തോട് സഹവർത്തിക്കുന്ന മറ്റു കുറവുകളുണ്ടായിരിക്കാം. അവർക്കെതിരെ പറഞ്ഞത് അവിടെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തൊക്കെ ആൾക്കാരെ കൊന്ന് കുഴിച്ചു മൂടാന്ന്, എല്ലുകൾ കണ്ടു എന്ന്. നമുക്കറിയാം, ഇത് ഇങ്ങനെയുള്ള അസ്ഥി കഷ്ണങ്ങൾ കാണാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം നമുക്ക് കാശിക്ക് പോകുന്നവരറിയാം, അവിടെ പോയി ഇങ്ങനെ ഭജന ഇരിക്കുക, അങ്ങനെ മരണകാലഘട്ടത്തിൽ പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് കാശിക്ക് പൊക്കൂടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന പോലെ അവിടെ പോയി അങ്ങനെ മരണപ്പെട്ടവരോ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട അസ്ഥികളാണ് അവിടെ ഉള്ള അസ്ഥികൾ. ഒരു അനന്യ ഭട്ട് ഇതുവരെ ഇതില്ലാത്ത വ്യക്തി, ഈ അങ്ങനെ ഒരു സ്ത്രീ ജീവിച്ചിരുന്നിട്ടില്ല, ലോകത്തിൽ ജനിച്ചിട്ടില്ല, അവരുടെ അമ്മയാന്നും പറഞ്ഞൊരു സ്ത്രീ വന്നിരിക്കുന്നു. ഇപ്പം അടുത്ത് വന്നു. ഇതിന്റെ ആക്ഷൻ കമ്മിറ്റിയിൽ ആരാ നയിക്കണേ? അർജുൻ എന്ന ട്രക്ക് ഡ്രൈവറിന്റെ ഇത് മുതലാളി മനാഫ്. നമുക്കറിയാം എത്രമാത്രം വിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആളാണ് ഈ മനാഫ് എന്ന വ്യക്തിയും. അദ്ദേഹം പൈസ പിരിക്കുന്നു, അർജുന്റെ പേരിൽ പൈസ പിരിക്കുന്നു, പണം പിരിവാണ്. അതായത് സാമൂഹ്യ നന്മരം ആയിട്ട് വളർന്നു വന്നിട്ട് ഉഡായിപ്പ് പണം പിരിക്കുക, സ്വന്തം കീശ വലുതാക്കുക, ഇത്തരത്തിൽപ്പെട്ട മനാഫാണ് ഈ പ്രശ്നം ഇതൊക്കെ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ദോഷം ഉണ്ടാക്കുന്നത് അദ്ദേഹത്തിന്റെ സമുദായത്തിന് കൂടിയാണെന്ന് അതിലുള്ള നല്ല സമുദായക്കാരും പറഞ്ഞോട്ടെ. ഇവരൊന്നല്ല എന്റെ വിഷയം. ശ്രീമാൻ മറുനാടൻ, അതായത് കേരള മാധ്യമങ്ങൾ ഇത് കത്തിച്ചു. മീഡിയ വണ്ണ്, കൈരളി, പിന്നെ ഈ അഡാ കുട്ടാ ചാനലുകളുണ്ടല്ലോ, മറ്റേ അറബികളുടെ പൈസയും ഇട്ട് നടക്കണ, കൊണ്ട് നടക്കണ ഈ ചാനൽ നടത്തണ, കേരളത്തിൽ മലയാള ഭാഷയിലെ ചാനൽ നടത്തുന്നവർ, ഇവർ ഒക്കെ അത് കത്തിച്ച സ്വാഭാവികമാണ്. കാരണം അവരൊരു അവസരം കിട്ടി, ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിനെയോ കൊട്ടാനുള്ള അവസരം കിട്ടുമ്പോൾ അവർ കൊട്ടും. നമ്മൾ കരുതിയിരിക്കേണ്ടത് മറുനാടനെയാണ്. അവരെക്കാളും വഷളായിട്ട് ഇവൻ ഈ ധർമ്മസ്ഥലത്തിനെ പറ്റി പറഞ്ഞു. ഈ ധർമ്മസ്ഥല കച്ചറയാണ്, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് അന്നാളിൽ അത് കത്തിയപ്പോൾ അതിന്റെ കൂടെ എരയുടെ കൂടെ, അതായത് അവൻ അവിടെ അതാ കത്തണേന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ ചുറ്റും വട്ടം ഒരു 10-25 വാർത്തയെങ്കിലും അവൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഇന്ന് ഈ മനാഫിന്റെ വിവരം ഈ ക്ഷേത്രത്തിന് ഒരു കുഴപ്പമില്ല എന്ന് കുറേ യൂട്യൂബർമാർ ഇതിന്റെ പിന്നാലെ പോയി. കള്ള സുഡാപ്പികളും ഈ പറഞ്ഞ കമ്മികളും ഈ പറഞ്ഞ ടീമുകളും. ഇവൻ അവിടെയും എരയുടെ ഒപ്പം ഓടും ചെയ്യും, വേട്ടക്കാരന്റെ ഒപ്പം അവൻ വെടിവെച്ചിടും. ഏറ്റവും വലിയ വേട്ടക്കാരനാണ് ഇവൻ. ഇന്ന് അവൻ നേരെ പറഞ്ഞേക്ക, ഞാനും കുറച്ച് ചാനൽ വീഡിയോസ് ഇത് വന്നപ്പോൾ ചെയ്തു. എന്ത് നോക്കിയിട്ടാ നീ ചെയ്തേ? എന്ത് നോക്കിയിട്ടാ നീ ധർമ്മസ്ഥലയെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയത്? എന്നിട്ട് നീ വലിയ പഠിക്കുന്ന ആളാണ്, ഇത്തിരി പേരും ഇതും വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഇവന് പിടിക്കാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഷാ നഴ്സിംഗ്, KT Jaleel രാഷ്ട്രീയത്തിലെ പ്രമുഖൻ, ഈ മറ്റേ കാന്തപുരം, ഇവരൊക്കെയാണ് ഇവന്റെ കൂട്ടുകാർ. ഈ ഇവൻ ഇപ്പൊ ധർമ്മസ്ഥല ഇവന് മനാഫാണ് ഇതൊക്കെ കൊണ്ടുവന്നതെന്നും ഇത് വെറും ഹൈന്ദവ സമൂഹത്തെ താറടിച്ച് കാണിക്കാനാണെന്നും മനസ്സിലായപ്പോ ഇന്ന് അവൻ ചുവട് മാറ്റിയിരിക്കുക. ഇത് ഇവന്റെ ആദ്യത്തെ സംഭവമല്ല. ശ്രീമാൻ ഉമ്മൻചാണ്ടി കേരള മുഖ്യമന്ത്രി സ്ഥാനത്തൊക്കെ ഇരുന്നിരുന്ന സമയത്ത് ഈ സരിത എന്ന വിവാദം വന്നു. അന്ന് ഉമ്മൻചാണ്ടിക്കിട്ട് അവൻ താങ്ങിയവനാണ് ഈ മറുനാടൻ. ഉമ്മൻചാണ്ടിക്കിട്ട്, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, ഉമ്മൻചാണ്ടിക്കിട്ട് താങ്ങിയിട്ട് ഇതൊക്കെ നുണയാണ്, PC George വരെ പെട്ട സമയം വന്നു ഇരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ പൊള്ളയായ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടിയെ ഇത്തരത്തിൽ സരിതയുമായിട്ട് ബന്ധപ്പെടുത്തി. അന്ന് ആഘോഷിച്ചവനാ ഉമ്മൻചാണ്ടിനെ വെച്ചിട്ട് സരിതയുടെ കേസും വെച്ച് ആഘോഷിച്ചവനാണ് ഈ മറുനാടൻ. അതേ പണി അവൻ ധർമ്മസ്ഥലയിൽ അടിച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ വന്നിട്ട് അയ്യോ ഞാൻ ഉമ്മൻചാണ്ടി എന്റെ അമ്മേ ദൈവേ കർത്താവേ ഉമ്മൻചാണ്ടി വലിയവനാണേ എന്നും പറഞ്ഞ് ഇവൻ അപ്പച്ചാടും. അതായത് ആദ്യം അവൻ സരിതയുടെ കഥയുടെ ഒപ്പം തന്നെ മറുനാടന്റെ ഒപ്പം അയ്യോ ഞാനും ആ കൂട്ടത്തിൽ അവരറിയാണ്ട് താറടിച്ചു ഉമ്മൻചാണ്ടി അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ആരുടെ കൂടെ? ഇവനെ നിങ്ങൾ മീഡിയ വണ്ണിനെ നമ്പിക്കോ, ആ ദാവൂദ് സാഹിബിനെയോ പ്രമോദ് രാമിനെയോ നമ്പിക്കോ. ഇവനെ നമ്പിയ ഇവൻ നിങ്ങളെ വഴി തെറ്റിച്ച് അടിച്ചില്ലാണ്ടാക്കും. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയിട്ട് താങ്ങാവുന്ന സ്ഥലത്ത് ഇപ്പം അവൻ മാറി. ഹിന്ദുവും ക്രിസ്ത്യാനി ഇവന്റെ ബേസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവനിപ്പോൾ വേണ്ടത് സുഡാപ്പികളുടെ ബേസാണ്. അതിന് വേണ്ടിയിട്ട് ഇവൻ ഇത്തരത്തിലുള്ള കഥകൾ കൊണ്ടുവന്ന് ഇവൻ ഏറ്റവും വലിയ ഇത് എക്സ്പോഷർ കൊടുക്കും. ഇവനിപ്പോൾ കുറച്ച് വ്യൂവേഴ്സൊക്കെ ഉണ്ട്, ഒരു 10, 20, 30 ലക്ഷത്തിനടുത്തുള്ള വ്യൂവർഷിപ്പ് ഉണ്ട് ഇവന്, ഈ സബ്സ്ക്രൈബേഴ്സ്. അത് ഇനി ആ ബേസ് നീട്ടാൻ വേണ്ടിയിട്ട് ഇവൻ എന്തും ചെയ്യും. ഇനി ഇവന് സമയം ഇതൊക്കെ കഴിഞ്ഞ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ ലണ്ടനാണ്. ലണ്ടനിലറിയാം ഇവന്റെ ഈ ഓട്ടത്തിന് പോയിരുന്ന ഇദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരും പറഞ്ഞ് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് ഒട്ടനവധി ലക്ഷങ്ങളാണ് കൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യം ആർക്കിട്ടും പണിയും. ഈ ഒരു മീഡിയ, അതായത് ഞാനൊരു വീഡിയോ പോലും ധർമ്മസ്ഥലേനെ ഇത് വന്നപ്പോൾ എനിക്കറിയായിരുന്നു ഇത് കത്തിപ്പടരുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ഒരു വീഡിയോ ചെയ്തില്ല, കാരണം എനിക്ക് പൊതുവെ അറിയാം ഹിന്ദു സമൂഹം അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരല്ല. അവര് ഐസിസിനെ പറ്റി പറയടാ, നീ ഐസിസിനെ പറ്റി പറയ്. ഐസിസ് യസീദി പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് കൊന്ന് കൊല വിളിച്ച് ഇതിനൊന്നും പറ്റി കേരളത്തിലെ മാധ്യമങ്ങൾ പറയില്ല. അത് സംഘടിതമായിട്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക, വിലയിട്ട് ചങ്ങലക്കിട്ടിട്ട് വിൽക്കുക. നമ്മുടെ മലയാളി പെൺകുട്ടികളെ പോലും ഉപയോഗിച്ചിട്ടുണ്ട് സംഘടിതമായിട്ട് ഒരു മതത്തിന്റെ പേരിൽ, ഒരു വിശ്വാസ പ്രമാണത്തിന്റെ പേരിൽ. അതാണ് സംഘടിതമായ പ്രവർത്തനം. അതല്ലാണ്ട് ധർമ്മസ്ഥലയിൽ എല്ല് കണ്ടു എന്ന്, എന്തൊക്കെയോ ഒന്നോ രണ്ടോ എല്ലുകൾ അവിടെ പോയി മരിച്ചവരുടെ എല്ലുകൾ കണ്ടു എന്നും പറഞ്ഞ് മനാഫ് ഇവനൊക്കെ പാടിക്കൂടി ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പം അത് തിരിച്ചടിച്ചു എന്ന് കണ്ടപ്പോൾ അവൻ കൈ കഴുകി ക്ലീൻ ആവാണ് ഈ മറുനാടൻ. നിങ്ങൾ മറുനാടനെ സൂക്ഷിച്ചോ, നിങ്ങൾ മറുനാടനെ സൂക്ഷിച്ചോ, അവനാള് ശരിയല്ല.